Indian സിനിമയുടെ അഭിമാനമായ amitabh bachchan എൺപത്തിമൂന്നാം വയസ്സിലും കരിയറിൽ സജീവമാണ്. ഈ പ്രായത്തിലും സിനിമയോട് താരം കാണിക്കുന്ന ആത്മാർത്ഥതയെക്കുറിച്ച് ഏവരും എടുത്തു പറയാറുണ്ട്. മലയാളത്തിൽ ഒരു സിനിമയിൽ മാത്രമേ amitabh bachchan അഭിനയിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ കാണ്ഡഹാർ എന്ന സിനിമയിലൂടെയാണ് ബച്ചൻ മോളിവുഡിൽ സാന്നിധ്യം അറിയിച്ചത്. major ravi Mohanlal കൂട്ടുകെട്ടിൽ വന്ന സിനിമയിൽ അമിതാഭ് ബച്ചനും എത്തിയപ്പോൾ ആരാധകർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ സിനിമ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് മേജർ രവി ഇപ്പോൾ. കൗമുദി മൂലിനോടാണ് പ്രതികരണം. തുടക്കത്തിൽ എഴുതിയതുപോലെ അല്ല അമിതാഭ് ബച്ചന്റെ ക്യാരക്ടറിനെ സിനിമയിൽ കാണിച്ചതെന്ന് മേജർ രവി പറയുന്നു. അച്ഛൻ എയർപോർട്ടിൽ നിൽക്കുന്നു എന്നായിരുന്നു കഥയിൽ. പിന്നീട് പലരും വന്ന് കഥ കൈവിട്ടുപോയി. അമിത്ജിയുടെ ക്യാരക്ടറിന്റെ മകനാണ് മരിച്ചത്. അദ്ദേഹം എയർപോർട്ടിലുണ്ട്. അവിടെ ഭയങ്കര ബഹളമാണ്. ഭാരത് മാതാ കീ ജയ് എന്നൊക്കെ പറഞ്ഞ് വയസ്സായ ഇദ്ദേഹത്തെ ആളുകൾ തള്ളി മാറ്റുന്നു. മോഹൻലാലിന്റെ ക്യാരക്ടർ ബോഡിയുമായി വരുമ്പോൾ അദ്ദേഹത്തെ കണ്ട് ലോക്നാഥ് ജി എന്ന് പറഞ്ഞു വരുന്നു. അപ്പോഴാണ് മരിച്ചയാളുടെ അച്ഛനാണ് അദ്ദേഹമെന്ന് ആളുകൾ മനസ്സിലാക്കുന്നത്. ജനങ്ങളുടെ വികാരത്തിൽ അമിത്ജിയെ വലിയ രീതിയിൽ സ്വീകരിക്കുന്നതായിരുന്നു ഈ സീൻ. തള്ളിമാറ്റിയ ആൾക്കൂട്ടം തനിയെ മാറിക്കൊണ്ട് മോഹൻലാലിനെ വിളിച്ചു കൊണ്ടുവരുന്നു. പക്ഷെ കഥ കുറച്ച് മാറിപ്പോയി. കഥ ചർച്ച ചെയ്യാൻ വരുന്ന പലരും കൺഫ്യൂസ് ചെയ്യും. അതാണ് സിനിമയെ ബാധിച്ചതെന്നും മേജർ രവി വ്യക്തമാക്കി. amitabh bachchan ഷൂട്ടിങ്ങിനോട് കാണിച്ച ആത്മാർത്ഥതയെക്കുറിച്ചും മേജർ രവി സംസാരിച്ചു. ഊട്ടിയിലെ തണുപ്പിലും രാവിലെ ഏഴ് മണിക്ക് അദ്ദേഹം കൃത്യമായി ഷൂട്ടിങ്ങിനെത്തി. ഏഴ് മണിയുടെ ഷൂട്ടിന് ആറ് അമ്പത്തഞ്ചിന് അദ്ദേഹം സെറ്റിലെത്തി. ഏഴ് മണിക്ക് ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നു. ഇത് കണ്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആണോ എന്ന് ചോദിക്കും. പിന്നെ മോണിറ്റർ ഒന്നും നോക്കില്ല. ചില ഷോട്ട് കഴിഞ്ഞാൽ one more I can improve എന്ന് പറയും. എന്നിട്ട് ഏതാണോ വേണ്ടത് അതെടുത്തു എന്ന് പറയും. അദ്ദേഹത്തിന് തെറ്റ് പറ്റിയിട്ട് നമുക്ക് രണ്ടാമതൊരു ഷോട്ട് എടുക്കേണ്ടി വന്നിട്ടില്ല. ഡയലോഗ് മുഴുവൻ പഠിച്ചിട്ടാണ് വരിക. ഒന്നര ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ മുഴുവൻ ഷൂട്ടിങ്ങും തീർത്തു. അദ്ദേഹത്തിന് കറക്റ്റ് സമയത്ത് ഭക്ഷണം നൽകാൻ ഉച്ചയ്ക്ക് ഒരു മണിക്ക് പൊതുവേ ഞാൻ ബ്രേക്ക് പറയും. അന്ന് ഒറ്റ ഷോട്ടേ ഉള്ളൂ, വേണമെങ്കിൽ നമുക്ക് തീർത്തിട്ട് ബ്രേക്ക് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. What nonsense, ഞാൻ പോകുന്നില്ല. നിങ്ങൾക്ക് മൂന്ന് ദിവസമാണ് ഞാൻ തന്നത്. ഒന്നര ദിവസത്തിനുള്ളിൽ തീർത്താലും ഞാൻ പോകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഊട്ടിയിൽ നിന്ന് അദ്ദേഹം പോയില്ല. അന്ന് ഉച്ചയ്ക്ക് ശേഷം എല്ലാവർക്കൊപ്പം ഫോട്ടോ എടുത്ത് ആഘോഷമായിരുന്നെന്നും മേജർ രവി ഓർത്തു.